രാത്രി പൂ കണ്ടത് കൂടാതെ നമ്മൾ രാവിലെ പൂ കാണാൻ, അതായത് രാവിലെ ഏഴു മണിക്ക് മുന്നേ വന്നാലും പൂ അടഞ്ഞു പോകുന്നതിന് മുന്നേ വിരിഞ്ഞ് തന്നെ കാണാന്ന് പറഞ്ഞപ്പോ പകൽവെട്ടത്തിൽ പൂവിന്റെ ഭംഗിയാണ് ആസ്വദിക്കാൻ വന്നത്. തേനീച്ച എന്താ അടിപൊളി, നല്ല എരമ്പല് കേൾക്കുന്നുണ്ട് കേട്ടോ തേനീച്ചയുടെ. ശരിക്കും തേനീച്ച ഉണ്ടല്ലോ. അപ്പൊ തേൻപെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും കൊള്ളാല്ലേ. അതിന്റെ ആ എരമ്പല് കേൾക്കുന്നേ. നമുക്ക് കേറി നോക്കാം. വലിയ തേനീച്ചയല്ലേ? ഇതിനകത്ത് ഫുള്ള് തേനീച്ചയാണ്, അതിന്റെ എരമ്പലാണ്. നമ്മൾ രാത്രി വരുമ്പോ ഈച്ചയും വണ്ടൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാ പൂവിലും നിറയെ തേനീച്ചയായിട്ടിരിക്കുകയാണ്. എരമ്പൽ ഇതിനകത്ത് ചിലപ്പോ വീഡിയോയിൽ കേൾക്കും കേട്ടോ, നല്ല എരമ്പലുണ്ട്. കുത്തുവമ്മ നമ്മളെ. തേൻ കുടിച്ച് കിറുങ്ങിയാന്നോ എന്തോ വീണ് കിടക്കുന്നത്, അത് അതി ഒട്ടിപ്പിടിച്ചതാ. കാരണം അതാ മയങ്ങിയൊക്കെ കിടക്കുന്നു. കാര്യമായിട്ടുള്ള വെയിലായി. അവരാ പൂപ്പൊടിക്കകത്ത് തൂങ്ങിക്കിടന്ന് ആടി ഊഞ്ഞാല് കളിക്കുന്നു. മഴ പെയ്യുന്നു, നമുക്ക് ഓടി കണ്ടിട്ട് വരാം എല്ലാ ഫ്ലവേഴ്സും. മഴ പെയ്യുന്ന മക്കളെ തേനീച്ചെടുത്ത്. നമ്മളിത് രാവിലെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായി പോയേനെ എനിക്ക്. കാരണം ഇത്രയും മനോഹരമായ കാഴ്ച പകൽവെട്ടത്തിൽ കാണാൻ പറ്റിയില്ലെങ്കിൽ. വാവ്, അടിപൊളി, സൂപ്പർ.